നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് ഉച്ചയ്ക്കത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 6/10/2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് റബ്ബർ വില നോക്കാം. രാവിലെ റബ്ബർ വില കച്ചവടം ആരംഭിച്ചത് RSS 4-ന് ഒരു കിലോയ്ക്ക് 186 രൂപയ്ക്കും RSS 5-ന്റെ വില ഒരു കിലോയ്ക്ക് 182 രൂപ 50 പൈസയ്ക്കുമായിരുന്നു രാവിലെ കച്ചവടം ആരംഭിച്ചത്. പിന്നെ അതിനുശേഷം വന്ന വില നമുക്ക് നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ മുതൽ 185 രൂപ 50 പൈസ വരെയും RSS 5-ന്റെ വില ഒരു കിലോയ്ക്ക് 181 രൂപ 50 പൈസ, ലൂസ് ഒരു കിലോയ്ക്ക് 176 രൂപ 50 പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും ഒട്ടുപാൽ 75% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 107 രൂപ 75 പൈസ മുതൽ 109 രൂപ 75 പൈസ വരെയും ഒട്ടുപാൽ 80% DRC ഉള്ളതിന് ഒരു കിലോയ്ക്ക് 113 രൂപ മുതൽ 119 രൂപ വരെയും ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചിയിൽ നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 185 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിൽ നടക്കുന്ന വില. ഇനിയിപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 162 രൂപ, 25% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 8100 രൂപ, 30% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 9720 രൂപ, 35% DRC ഉള്ള 200 ലിറ്റർ ഉള്ള ബാരലിന് 11,340 രൂപ. ഇതാണിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന റബ്ബർ വില. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 699 രൂപയും കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 679 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 669 രൂപ. ഇനിയിപ്പം നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു വർധനവാണെന്ന് പറയാം, റെക്കോർഡ് വർധനവ്. അതായത് 8 ഗ്രാം ഒരു പവന് 88,560 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 11,070 രൂപ. ഇതാണിപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകൾ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിയുമ്പം ആ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.